അറിയാമോ? ആധാർ പുതുക്കാനും തിരുത്താനുമുള്ള നിരക്ക് 2025 ഒക്ടോബർ 1 മുതൽ വർദ്ധിക്കും. ഒക്ടോബർ 1 മുതൽ 2028 സെപ്റ്റംബർ 30 വരെ, 2028 ഒക്ടോബർ 1 മുതൽ 2031 സെപ്റ്റംബർ 30 വരെ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായുള്ള നിരക്ക് പരിഷ്കരണമാണ് Unique Identification Authority of India പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആധാറിലെ പേര്, ജനനത്തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ അടയാളം എന്നിവ പുതുക്കുന്നതിനാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. 2028 സെപ്റ്റംബർ 30 വരെ 50 രൂപയുള്ള സേവനങ്ങൾക്ക് 75 രൂപയും 100 രൂപയുള്ള സേവനങ്ങൾക്ക് 125 രൂപയുമാണ് നിരക്ക്. 2028 ഒക്ടോബർ 1 മുതൽ 75 രൂപയുടെ സേവനങ്ങൾക്ക് 90 രൂപയും 125 രൂപയുടെ സേവനങ്ങൾക്ക് 150 രൂപയുമാകും. പുതിയ ആധാർ എടുക്കലും 5 മുതൽ 7 വയസ്സ് വരെയും 15 മുതൽ 17 വയസ്സ് വരെയുമുള്ളവരുടെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കലും പഴയതുപോലെ സൗജന്യമാണ്. 17 വയസ്സിന് മുകളിലുള്ളവർക്ക് നിർബന്ധിത ബയോമെട്രിക് പുതുക്കലിന് 125 രൂപയാകും നിരക്ക്. 2028 ഒക്ടോബർ 1 മുതൽ 150 രൂപയും. ആധാർ സേവന കേന്ദ്രങ്ങൾക്ക് ആധാർ അതോറിറ്റി നൽകുന്ന തുകയിലും വർധനവുണ്ട്. 5 വയസ്സ് വരെയുള്ളവർക്ക് പുതിയ ആധാർ എടുക്കുന്നതിന് GST ഉൾപ്പെടെ 75 രൂപയും 5 വയസ്സിന് മുകളിലുള്ളവർക്ക് പുതിയ ആധാർ എടുക്കുന്നതിന് 125 രൂപയുമാണ് ലഭിക്കുക. 5 മുതൽ 7 വയസ്സ് വരെയും 15 മുതൽ 17 വയസ്സ് വരെയുള്ളവരുടെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കലിന് 125 രൂപയും GST ഉൾപ്പെടെ ലഭിക്കും. നിലവിൽ ഇത് യഥാക്രമം 50 രൂപ, 100 രൂപ എന്നിങ്ങനെയാണ്. നിലവിലെ സേവന നിരക്ക് അപര്യാപ്തമാണെന്നും വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് അക്ഷയ സംരംഭകരുടെ കൂട്ടായ്മയായ ഫേസ് നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലാണ്.